കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
വേലൂർ ഇഫ് ക്രിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഏഴാമത് വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏപ്രിൽ 5 മുതൽ 9 വരെ വേലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് നാടകോത്സവം നടക്കുന്നത്.
നാടകോത്സവത്തിനോടനുബന്ധിച്ച് വൈവിധ്യവും ആകർഷകവുമായ ഒട്ടനവധി പരിപാടികൾ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 6:30-ന് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിക്കും. സംഘാടക സമിതി ചെയർപേഴ്സൺ ഡോക്ടർ kalamandalam രജിത രവി അധ്യക്ഷയാകും. ചടങ്ങിൽ സാഹിത്യകാരി സാറ ജോസഫ് മുഖ്യാതിഥിയാകും. വൈകിട്ട് 7:30-ന് പഞ്ചമി തിയേറ്റേഴ്സിന്റെ കവചിതം നാടകം അരങ്ങേറും. 9-ാം തീയതി വൈകിട്ട് 6:30-ന് നടക്കുന്ന സമാപന സമ്മേളനം കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സൺ മധുപാൽ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമകം ചെയർപേഴ്സൺ ഡോക്ടർ VK Vijayan അധ്യക്ഷത വഹിക്കും. പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് മുഖ്യാതിഥിയാകും. VCV news, Velur.